പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നല്ല മഴയും മഞ്ഞുള്ള സമയമാണല്ലേ. അപ്പം നമ്മുടെ ചെടികളൊക്കെ ഭിത്തി സൈഡിൽ ഇങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം നന്നായിട്ട് വാട്ടമൊക്കെ തട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ ചെടികളെയൊക്കെ എടുത്തിങ്ങനെ മഴയത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ആന്തൂറിയം പ്ലാന്റ് റീപ്ലാന്റ് ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. പക്ഷെ നിറയെ ഫ്ലവറായിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. നോക്കിയേ എന്ത് ഭംഗിയാന്ന് നോക്കിയേ, നിറയെ ഫ്ലവർ ഉണ്ട് കേട്ടോ. അപ്പം നല്ല റോസ് കളറുണ്ട്, അതുപോലെ നല്ല റെഡ് കളറുണ്ട് കേട്ടോ. അതുപോലെ ദേ നിറയെ ഫ്ലവറാണ് കേട്ടോ. അപ്പം ചട്ടിയിൽ നിന്ന് ഒരുപാട് വളർന്നിട്ടുണ്ട് നമ്മുടെ ആന്തൂറിയം പ്ലാന്റ്. ഇത് കണ്ടോ, നിറയെ ഫ്ലവറായിട്ട് നിൽക്കുന്നതുകൊണ്ട് കൂട്ടുകാരെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ നശിച്ചു പോകാത്തൊരു പ്ലാന്റും കൂടെയാണ് കേട്ടോ ഈ ആന്തൂറിയം പ്ലാന്റ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിത് പിടിപ്പിച്ചെടുക്കാനൊക്കെ ആയിട്ട് സാധിക്കും. ചകിരിച്ചോറും അതുപോലെ കുറച്ച് വളമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചട്ടിയിലായിട്ട് ഇത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഇത് നോക്കിയേ, ഒരു ചെറിയ തൈ നട്ടാൽ മതി, പിന്നെ ഒരുപാട് പൊട്ടിക്കിളിർത്ത് വരും. പിന്നെ നമുക്കത് പറിച്ച് നട്ട് വേറെ ഒരുപാട് ചെടികളൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ വൈറ്റ് വേറൊരെണ്ണം നോക്കിയേ, നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പം മഴ പെയ്തപ്പോഴത്തേക്കും ഇതിലേക്ക് നമ്മുടെ മുറ്റത്തൊരു കറിവേപ്പ് നിൽപ്പുണ്ട് കേട്ടോ. ആ കറിവേപ്പിൻ്റെ ഇലയെല്ലാം ചാടി ഇങ്ങനെ നിൽക്കുന്നതാണ് കേട്ടോ. അപ്പം നല്ല മഴയാണിപ്പം. അപ്പം ഞാനിതെല്ലാം ഇവിടെ എടുത്ത് വെച്ചേക്കുവാണ്. അപ്പം നിറയെ ഫ്ലവറായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് കൂട്ടുകാരെ കാണിച്ചു തരാമെന്ന് വിചാരിക്കുന്നത് കണ്ടോ. നല്ല രസമാണ് ഇതിൻ്റെ പൂ കാണാൻ. കുറേ ദിവസങ്ങളിങ്ങനെ നിൽക്കും കേട്ടോ, പെട്ടെന്ന് നശിച്ചു പോകുന്ന പൂവൊന്നുമല്ല, കുറേ ദിവസങ്ങൾ നിൽക്കും. അപ്പം നമുക്ക് ഇതിൻ്റെ ഈ സാധനമില്ലേ, ഇതിങ്ങനെ എടുത്തിട്ട് മണ്ണിൽ കുഴിച്ചു വെച്ചാലും ഇതിന് പയ്യെ വേരൊക്കെ പിടിച്ച് ഇത് പൊടിച്ചു വരുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ നമുക്ക് ആന്തൂറിയം പ്ലാന്റ് റെഡിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ അല്ലേ തൈ അടർത്തി നട്ടും റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഇപ്പം നഴ്സറിയിൽ നിന്നൊക്കെ മേടിക്കുകയാണെങ്കിൽ നല്ല വിലയുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല കിളിർത്ത ഇലയൊക്കെ ഉണ്ടായിട്ടോ മഴയത്തേക്ക് എടുത്ത് വെച്ചപ്പോഴേ, അല്ലെങ്കിൽ അതേപടി ഇതുപോലെ ഇങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം നല്ലതായിട്ട് നല്ല പൊടിച്ച് വന്നിട്ടുണ്ട്, നല്ല ഇലയും നല്ല ഫ്ലവറൊക്കെ വന്നു, മഞ്ഞൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത് കണ്ടോ, നിറയെ നല്ല ഇല, പുതിയ ഇലകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതാ ഫ്ലവർ ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നല്ല ചുവപ്പ് കളറും പിന്നെ നല്ല മെറൂൺ കളറും ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അതിൻ്റെ രണ്ട് തൈകൾ നമ്മൾ കൊണ്ടുവന്ന് നട്ടിട്ടുണ്ട്, അതും കൂടി ഒന്ന് കാണിച്ചു തരാവേ. അപ്പോൾ ഇത് ആന്തൂറിയം പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമ്മൾ വെൺമണിയിൽ നിന്ന് കൊണ്ടുവന്നാണ് നമ്മുടെ, അപ്പോൾ മമ്മിയുടെ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത് നല്ല എന്ത് കളറാണ്, മെറൂൺ കളറാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയാണ്. അതിൽ ഫ്ലവർ വന്നിട്ടില്ല, അതിങ്ങനെ ഫ്ലവർ വരുന്നുള്ളൂ. പിന്നെ ഒട്ടുമിക്ക ചെടികൾ ഞാനിങ്ങനെ എടുത്തു വെച്ചേക്കുവാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ റീപ്ലാന്റ് ചെയ്യാറായിട്ടുണ്ട്. പക്ഷെ ഇത് നിറയെ ഫ്ലവർ ആയിരുന്നു കേട്ടോ ഈ തവണ. ഇത് ഈ ചൈനീസ് ബാൾസ് നിറയെ ഫ്ലവർ ഉണ്ടായിരുന്നു. അതുപോലെ ഒട്ടുമിക്ക ചെടികൾ ഞാനിങ്ങനെ മഞ്ഞ് കൊള്ളുമ്പോൾ നല്ല അല്ലേ, മഞ്ഞത്തെടുത്ത് വെക്കുവാണെങ്കിൽ നന്നായിട്ട് ചെടി നല്ല ഇതായിട്ട് നിൽക്കൂല, അതുകൊണ്ട് ഞാൻ എടുത്തു വെച്ചാണ്. അതുപോലെ ഇവിടെയായിട്ട് നല്ലൊരു ഇതുണ്ടോ ആദം ഇതിന് വേറെന്തോ പേരാണ് പറയണേ. പക്ഷെ ഇത് നിറയെ ഫ്ലവർ ഉണ്ടായിരുന്നു കേട്ടോ. ഇതുണ്ടോ ഇതിൻ്റെ കളർ ഉണ്ടോ, ഒരു പ്രത്യേകമായിട്ടൊരു നല്ലൊരു കളറാണ് കേട്ടോ. നല്ലൊരു എന്താ പറയുക, ഡാർക്ക് മജ.